നമസ്കാരം. വിദേശ നിക്ഷേപകരുടെ വാണിജ്യ രജിസ്ട്രേഷൻ ഫീസ് കുറയ്ക്കുന്നു. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി നാളെ മുതൽ വിവിധ ഗവർണറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യത. KMCC Salalah Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ വോട്ട് വിമാനം നാട്ടിലെത്തി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നിക്ഷേപത്തിനുള്ള ഏറ്റവും കുറഞ്ഞ മൂലധനം ഇല്ലാതാക്കുന്ന ആദ്യത്തെ രാജ്യം ഒമാനാണെന്നും നിക്ഷേപകരെ തുറന്ന കൈകളോടെ സ്വാഗതം ചെയ്യുകയാണെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന വകുപ്പ് മന്ത്രി കൈസ് മുഹമ്മദ് അൽ യൂസഫ് പറഞ്ഞു. 2024-ലെ മന്ത്രാലയത്തിന്റെ പദ്ധതി അവലോകനം ചെയ്യുന്നതിനുള്ള വാർഷിക മാധ്യമ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിനാമി വ്യാപാരം ആശങ്കപ്പെടുത്തുന്നതാണ്. ഒമാനി പൗരന്റെ പേരിൽ പ്രവാസികൾ വാണിജ്യ ജോലികൾ ചെയ്യുന്നതും അദ്ദേഹം പോയതിനു ശേഷം വലിയ ഭാരം ഒമാനിയുടെ പേരിൽ വന്നു ചേരുന്നത് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിദേശ നിക്ഷേപകരുടെ വാണിജ്യ രജിസ്ട്രേഷൻ ഫീസ് കുറയ്ക്കുമെന്നും ഒമാനി നിക്ഷേപകർക്ക് തുല്യമായി അവരെ പരിഗണിക്കുമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയവും അറിയിച്ചു. വിദേശ നിക്ഷേപകർക്ക് വിവിധ പദ്ധതികൾ ഒരുക്കുന്നതിനുള്ള പ്രോത്സാഹനങ്ങളും സൗകര്യങ്ങളും മന്ത്രാലയം നൽകുന്നതാണ്. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി നാളെ മുതൽ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ആലിപ്പഴവും വർഷിക്കും. വാദികൾ നിറഞ്ഞൊഴുകും. ബുറൈമി, വടക്ക് തെക്ക് ബാത്തിന, ദാഹിറ, മസ്കറ്റ്, ദാഹിലിയ, തെക്ക് വടക്ക് ഷർക്കിയ, മുസണ്ടം എന്നീ ഗവർണറേറ്റുകളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. നാളെ ബുറൈമി, തെക്ക് വടക്ക് ബാത്തിന, ദാഹിറ, മസ്കറ്റ്, ദാഖിലിയ, വടക്ക് തെക്ക് ഷർക്കിയ, മുസണ്ടം ഗവർണറേറ്റുകളിലെ വിവിധ ഇടങ്ങളിൽ 10 മുതൽ 30 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. മണിക്കൂറിൽ 27 മുതൽ 64 കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും കാറ്റ് വീശുക. ബുധനാഴ്ച അൽഹജർ പർവ്വത നിരകളിലും അവയുടെ സമീപ പ്രദേശങ്ങളിലും 5 മുതൽ 20 മില്ലിമീറ്റർ വരെ മഴ പെയ്തേക്കും. ഇത് ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലേക്കും വ്യാപിച്ചേക്കും. വ്യാഴാഴ്ച വിവിധ ഇടങ്ങളിലായി 5 മുതൽ 15 മില്ലിമീറ്റർ വരെ മഴയും മണിക്കൂറിൽ 27 മുതൽ 64 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും വീശിയേക്കും. മഴയുടെ പശ്ചാത്തലത്തിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. KMCC Salalah Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ നാട്ടിലെത്തിക്കുന്നതിനായി ഗ്രൂപ്പ് ബുക്കിംഗിലൂടെ പുറപ്പെട്ട ആദ്യ വിമാനം നാട്ടിലെത്തി. ഏപ്രിൽ 21 ഞായറാഴ്ച സലാലയിൽ നിന്ന് വൈകിട്ട് 6 മണിക്കാണ് 50 പേരടങ്ങിയ UDF സംഘം സലാമേർ വിമാനത്തിൽ യാത്ര തിരിച്ചത്. രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെ കാത്തുസൂക്ഷിക്കുവാനുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പാണ് ഇതെന്നും അതിനാലാണ് ഇത്തരം ഒരു സംവിധാനം ഒരുക്കിയത് എന്നും KMCC ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ ഫലൂജ പറഞ്ഞു. മസ്കറ്റ് വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന സലാം എയർ വിമാനം ഇന്ന് പുലർച്ചെ 3:30-ന് കോഴിക്കോട്ട് എത്തി. മറ്റ് 3 വിമാനങ്ങളിലും ഇത്തരം ഗ്രൂപ്പ് ടീമുകളെ വോട്ടിനായി അയക്കുന്നുണ്ടെന്നും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി VC Muneer പറഞ്ഞു. വടകര Kozhikode, Kannur, Kasaragod, Wayanad, Malappuram, Ponnani മണ്ഡലങ്ങളിൽ ഉള്ളവരെയാണ് ഇത്തരത്തിൽ നാട്ടിലെത്തിക്കുന്നത്. ജമാൽ, KC Shabeer Kalady, Mahmood Haji Edachery എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. പ്രത്യേക ചാർട്ടേഡ് വിമാനത്തിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അനുമതി ലഭിക്കാത്തത് കൊണ്ടുകൂടിയാണ് വോട്ടർമാരെ ഇങ്ങനെ ഗ്രൂപ്പ് ബുക്കിങ്ങിലൂടെ നാട്ടിൽ എത്തിക്കുന്നത്. സലാം ഹാജി, VC Muneer എന്നിവരാണ് യാത്രാ സംഘത്തിന് നേതൃത്വം നൽകിയത്. ഒമാനിൽ മോട്ടോർ സൈക്കിൾ പരിശീലന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകുമെന്ന് Police Customs Inspector General Hassan bin Musa Al Shareeki പറഞ്ഞു. ഇത് സംബന്ധമായി നിലവിലുള്ള നിയമം പരിഷ്കരിച്ചതായും മോട്ടോർ സൈക്കിൾ സ്ഥാപനങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ഗതാഗത നിയമത്തിൽ എഴുതി ചേർത്തതായും അദ്ദേഹം പറഞ്ഞു. സ്വദേശികൾക്ക് മാത്രമാണ് പരിശീലന സ്ഥാപനങ്ങൾ നടത്തുവാൻ അംഗീകാരം ഉണ്ടായിരിക്കുക. അപേക്ഷകർ നല്ല സ്വഭാവ ഗുണം ഉള്ളവരും കുറ്റകൃത്യ പശ്ചാത്തലം ഇല്ലാത്തവരും ആകണം. 2500 ചതുരശ്ര മീറ്ററിൽ കുറയാത്ത പരിശീലന സ്ഥലം അപേക്ഷകർക്ക് ഉണ്ടാവണം. കെട്ടിടത്തിന് ബന്ധപ്പെട്ട അധികൃതർ നൽകിയ അംഗീകാരപത്രത്തിന്റെ കോപ്പി അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കുകയും വേണം. 150 CCക്കും 250 CCക്കും ഇടയിലുള്ള ബൈക്കുകൾക്ക് മാത്രമാണ് ലൈസൻസ് ലഭിക്കുക. ഡ്രൈവിംഗ് പഠിക്കാനെത്തുന്നവർക്ക് പരിശീലനവും ബോധവൽക്കരണവും നടത്താൻ പറ്റിയ ഹാളും സ്ഥാപനത്തിൽ ഉണ്ടായിരിക്കണം. മോട്ടോർ സൈക്കിളുകൾ പഠിക്കുന്നവർക്കായി ഗതാഗത സുരക്ഷാ പാഠ്യപദ്ധതി തയ്യാറാക്കുകയും വേണം. അതോടൊപ്പം മോട്ടോർ സൈക്കിൾ പരിശീലിക്കാനെത്തുന്നവർക്ക് സ്വദേശിയായ പരിശീലകനെ നിയമിക്കണം എന്നതടക്കമുള്ള നിയമങ്ങളാണ് നിയമാവലിയിൽ ഉള്ളത്. SNDP Oman യൂണിയന്റെ ഗുരുപുഷ്പാഞ്ജലി പ്രാർത്ഥനാ യജ്ഞത്തിന് മസ്കറ്റിൽ തുടക്കമായി. മസ്കറ്റ് ശിവക്ഷേത്രാങ്കണത്തിൽ നടന്ന പ്രാർത്ഥനാ യജ്ഞം Oman Union Chairman L Rajendran, convener G Rajesh, programme committee convener TS Vasanthakumar, core committee member D Muraleedharan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഈശ്വരാരാധന എല്ലാ ഗൃഹങ്ങളിലും എല്ലാ മാനവ ഹൃദയങ്ങളിലും എത്തിച്ചേരണമെന്ന മഹത്തായ ഗുരുസന്ദേശമാണ് ഗുരുപുഷ്പാഞ്ജലി എന്ന ഈ പ്രാർത്ഥനാ യജ്ഞത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇങ്ങനെയുള്ള കൂടിച്ചേരലിലൂടെ SNDP Oman യൂണിയന്റെ എല്ലാ ശാഖയിൽ നിന്നുമുള്ള അംഗങ്ങൾക്ക് പരസ്പരം കാണുന്നതിനും സംവദിക്കുന്നതിനും അതിലൂടെ ഗുരു സന്ദേശം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.